പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ സതീശൻ, ശ്രീ ഹസൻ, വേദിയിലെ UDF നേതാക്കളെ, എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഞാനൊരു പ്രസംഗത്തിനല്ല ഞാൻ നിൽക്കുന്നത്. വന്ന സ്ഥിതിക്ക് രണ്ട് വാക്ക് പറഞ്ഞു പോകണമെന്നതാണ്. അത്രയും അർജന്റായ ഒരു കേസിൻ്റെ അകത്ത് നമ്മുടെ ആളുകൾ കുടുങ്ങി നിൽക്കുകയാണ്. ഫോൺ വന്നുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് രണ്ട് വാക്ക് പറഞ്ഞ് ഞാൻ പോകും. നമ്മുടെ നാട് എങ്ങോട്ടാണ് എന്ന് നമ്മൾ സ്വയം ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്. ഒരു ദിവസം പത്രത്തിന്റെ താളുകൾ തുറന്നു നോക്കിയാൽ കൂട്ടക്കൊല നടന്ന 3 കേസെങ്കിലും എല്ലാ ദിവസവും പത്രത്തിൽ നമ്മൾ കാണുകയാണ്. എന്തു പറ്റി നമ്മുടെ സമൂഹത്തിലെ ജനങ്ങൾക്ക്, കുട്ടികൾക്ക്, ചെറുപ്പക്കാർക്ക് എന്തു പറ്റി എന്നുള്ളത് ഗൗരവമായി ആലോചിക്കേണ്ടുന്നതാണ്. രാഷ്ട്രീയത്തിന്റെ വ്യത്യസ്തതകളൊക്കെ മാറ്റിവെച്ച് ആ ഒറ്റക്കെട്ടായി കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒരുമിച്ച് ഈ പറയുന്ന കൊല്ലും കൊലക്കും അതുപോലെ തന്നെ മദ്യത്തിനും ലഹരിക്കും എതിരെയുള്ള ഒരു പോരാട്ടം കുറിച്ച് നമുക്ക് നാടിനെ മോചിപ്പിക്കണം എന്നതാണ് എനിക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളോടും പറയാനും അഭ്യർത്ഥിക്കാനുമുള്ളത്. ആ ഒരു രീതിയിലേക്കുള്ള ചിന്ത നമുക്ക് പോകണം. രാഷ്ട്രീയത്തിൽ നമ്മൾ നേടുന്നതിനേക്കാൾ ഏറെ നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് അതിഭീകരമായ കാര്യങ്ങളാണ് എന്ന വസ്തുത നമ്മൾ മറന്നിട്ട് കാര്യമില്ല. ഇവിടെ ഒരു ദിവസം എത്ര മരണമാണ് കാണുന്നത്? പത്രം വായിക്കുമ്പോൾ കുട്ടികളാണ്, ചെറിയ കുട്ടികൾ കൊല്ലുന്നു, കുട്ടികൾ മദ്യപിക്കുന്നു, കുട്ടികൾ ലഹരി അടിക്കുന്നു, അവർ ചെയ്യുന്നു. ഇതെന്തൊരു നാട് എന്നുള്ളതാണ്. വിദ്യാസമ്പന്നന്റെ നാടായി കൊച്ചു കേരളം. ഈ കൊച്ചു കേരളത്തിൽ ഇതാണ് സംഭവമെങ്കിൽ ആ വിദ്യാഭ്യാസമില്ലാത്ത സംസ്ഥാനങ്ങളിലൊക്കെയുള്ള വരാൻ പോകുന്ന കാലഘട്ടത്തിന്റെ ഗൗരവവും കറുപ്പും നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഒറ്റക്കെട്ടായി ഒരു മനസ്സായി മാനവ സ്നേഹത്തിന്റെ ദീപ്തമായ ഭാവി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒരുമിച്ചിരുന്ന് ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ചർച്ച നടത്തി അതിന് പരിഹാരത്തിന്റെ മാർഗം കണ്ടെത്തണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ നിങ്ങൾ എല്ലാവരോടും സ്നേഹപരിസരം അപേക്ഷിച്ചുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കാൻ കിട്ടിയ അവസരത്തിന് സതീശനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വാക്ക് ചുരുക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.